Hi friends, welcome to my channel. ഇന്ന് നമുക്കൊരു നാടൻ റെസിപ്പി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ചിലതിൽ പുഴുവൊക്കെ കാണും, അതെല്ലാം മാറ്റി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നല്ലത് നോക്കി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇതേപോലെ കഴുകുന്ന സമയത്ത് അതിലുള്ള അരിയെല്ലാം കുറേയൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമ്മൾ ഒരു വെള്ളം കഴുകിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വെള്ളത്തിലേക്ക് കഴുകാനായിട്ട് ഇട്ട് കൊടുക്കാം. അരി ഇല്ലാത്ത വഴുതനങ്ങയാണെങ്കിൽ ഇങ്ങനെ രണ്ട് വെള്ളം കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഒരു വെള്ളം കഴുകിയെടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മൾ ഒരു വെള്ളം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് കൊച്ചുള്ളി റെഡിയാക്കാം. കൊച്ചുള്ളി ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, വെളുത്തുള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് വഴറ്റിയെടുക്കാം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പും വേറെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് മതിയാവും. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കൊച്ചുള്ളി കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് പഴുത്ത ടൊമാറ്റോ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യമായ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കണം.
അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കൂടി ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും നമ്മൾ തുറന്ന് ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഇറച്ചി മസാലയാണ് ചേർക്കുന്നത്. ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ലോ ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കൻ പൊടി ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഇതിലേക്ക് പുളിവെള്ളവും കായവും ചേർത്ത് കൊടുത്താൽ തമിഴ്നാട്ടിലൊക്കെ ഫേമസ് ആയൊരു വഴുതനങ്ങ സാമ്പാറുണ്ട്, അത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ സാമ്പാറിന് എന്തൊക്കെ ചേർക്കുന്നുണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൊടിക്ക് പകരം സാമ്പാർ പൊടി ചേർത്താൽ മതി. അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ വഴുതനങ്ങ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വഴുതനങ്ങ സാമ്പാറായിട്ട് തയ്യാറാക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വഴറ്റിയതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളച്ച് ഗ്രേവി കുറുകി വരുന്ന സമയത്ത് വഴുതനങ്ങ ചേർത്ത് കൊടുത്താൽ മതി. വഴുതനങ്ങ സാമ്പാർ തയ്യാറാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ അടിക്കുന്ന സമയത്ത് അരിയൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വഴുതനങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഇവിടെ വഴുതനങ്ങയുടെ കഷ്ണങ്ങളൊന്നും ഇഷ്ടമില്ല. മലക്കറിയൊക്കെ വാങ്ങിയാലും ലാസ്റ്റ് ഈ രണ്ട് സാധനങ്ങൾ അധികം വരാറുണ്ട്. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കഴിക്കാത്തവരും കഴിക്കും. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇപ്പം നമ്മുടെ വഴുതനങ്ങ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മല്ലിയിലയും ചേർത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഒരുപാട് തിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.